മാടായി ഉപജില്ലാ കലോത്സവത്തിലെ യു പി വിഭാഗം നാടകത്തിലെ മികച്ച നടി നക്ഷത്രക്കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നക്ഷത്രക്കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ജി എച്ച് എസ് ചെറുതാഴത്തിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഓക്കെ, നാടകത്തിലെ മികച്ച നടിയാണല്ലേ?
ആ, ഞാൻ അശ്വതി എന്ന കഥാപാത്രമാണ് ചെയ്തത്.
കഥാപാത്രത്തിന്റെ പേരെന്താ? നാടകത്തിന്റെ പേരെന്താ?
The train.
The train. കൂടെയുള്ളത് നാടകത്തിന്റെ സംവിധായകനാണ്, ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ബിജു, ബിജുക്കുട്ടൻ ശ്രീസ്ത അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നാടകം സംവിധാനം ചെയ്തത് ഞാനാണ്.
ആ,
അപ്പോൾ ഈ നാടകത്തിൻ്റെ സംവിധാനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഫസ്റ്റ് റിഹേഴ്സൽ ക്യാമ്പ് വെക്കുന്ന ദിവസം തന്നെ കുട്ടി എന്നോട് പറഞ്ഞു, നക്ഷത്രനോട് പറഞ്ഞിരുന്നു, ആ കഥാപാത്രം ഞാൻ ചെയ്യാമെന്ന് വാങ്ങിച്ച് വാങ്ങിയൊരു കഥാ പിന്നെ ചെയ്ത കഥാപാത്രമായിരുന്നു. അതപ്പോൾ നമ്മൾ സംവിധാനം ചെയ്തതിനും അപ്പുറത്തേക്ക് അതിൽ ജീവിച്ചുകൊണ്ട്, നാടകത്തിൽ ജീവിച്ചുകൊണ്ട്, കഥാപാത്രമായി ജീവിച്ചുകൊണ്ട് അരങ്ങ് തകർന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ആ കഥാപാത്രം മനസ്സുകൊണ്ട് ആത്മാർത്ഥം ഏറ്റെടുത്ത് വരുമ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കഥാപാത്രമാണെങ്കിൽ കൂടി നിനക്ക് സാധ്യത കൂടുതലാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തന്നെ അവരുടെ കഴിവെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി തന്നെ അഭിനയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കൂട്ടിക്കൊടുക്കാം. നാടകത്തിന്റെ കഥയൊന്ന് ചെറുതാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ടൊന്ന് പറയാമോ?
ഇത് എന്താ ഇപ്പൊ പറയാ, ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷനിലെ ഇങ്ങനെ കിടക്കുന്നവരൊക്കെ ഇല്ലേ, വീടൊന്നുമില്ലാതെ, അവരെ ഇങ്ങനെ ആ പോലീസുകാർ ഉപദ്രവിക്കുന്ന അങ്ങനത്തെ ഒക്കെ ഒരിതാണ്.
ആ ആ ഒരു തീമാണ് വരുന്നത്. ഓക്കെ, ആരാ ഇതിന്റെ രചന?
വി വി രവീന്ദ്രൻ മാസ്റ്ററാണ് തൃക്കരി.
രചന ചെയ്തത്. പിന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്
അത് നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ്.
സ്കൂളിലെ കുട്ടികൾ തന്നെ.
അത് ആ.
ആ, ഓക്കെ.
തൻവിത, സായി കൃഷ്ണ.
ഇനി ഈ നാടകത്തിന്റെ അവസാനം എന്ന് വിചാരിച്ചാല് സിനിമയിൽ എത്തിച്ചേരുക എന്നുള്ളതല്ലേ? നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ട്, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
മുൻപേ മുൻപോട്ട് അഭിനയിക്കാറുണ്ടോ?
ആ, അഭിനയിക്കാറുണ്ട്. ഇങ്ങനെ കുന്നുംപുറം കലാസമിതിൻ്റെ അങ്ങനെ പോകലുണ്ട്.
അങ്ങനെ പോകാറ്. ഓക്കെ, എന്തായാലും ഇനി ജില്ലാ ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുത്തിരുന്നോ?
ഇല്ല.
തിരഞ്ഞെടുത്തില്ല. പക്ഷെ ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടും. ഓക്കെ ഓക്കെ, നന്നായി.